ചെറിയ കുട്ടികളാണ് ഞങ്ങളെ ഞങ്ങളൊക്കെ കുട്ടികൾ വന്നിട്ട് ഈ വൃത്തികേടുകൾ മുഴുവനാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ്
Kozhikode ഇന്റെ സ്വാഭാവിക പോക്കിന് കളങ്കം സൃഷ്ടിക്കാൻ മോർച്ചക്കാരനിറങ്ങിയാൽ നിങ്ങളെ ഞങ്ങൾ മോർച്ചറിയിലേക്ക് അയക്കുമെന്ന് dyfi സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് പറഞ്ഞു.
ഈ Kozhikode ഇന്റെ സ്വാഭാവിക പോക്കിന് കളങ്കം സൃഷ്ടിക്കാൻ ഇവിടെ ഏതെങ്കിലും മോർച്ചക്കാർ ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങളെ ഞങ്ങൾ മോർച്ചറിയിലേക്ക് അയക്കും, ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ.
ഈ ഞങ്ങൾ എല്ലാ സ്ത്രീകളും ഇതുപോലെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ ഇത് പ്രതിഷേധിക്കാൻ തന്നെയാണ് ഞങ്ങളെ തീരുമാനം.
മാത്രവുമല്ല, പോലീസിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്നും mahila morcha നടപടിക്കെതിരെ നിയമത്തിന്റെ വഴി തേടുമെന്നും നേതാക്കൾ അറിയിച്ചു. അതേസമയം കോന്നാട് ബീച്ചിലെ ചൂലുപ്രയോഗത്തിന് പിന്തുണയുമായി bjp എത്തി.
എന്താണ് അവർ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ പറയുന്നത്. അവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്.
ബീച്ചിലുണ്ടായത് സദാചാര ഗുണ്ടായിസമല്ലെന്ന് bjp വ്യക്തമാക്കി. ബീച്ചിലേത് ലഹരി മാഫിയ പ്രവർത്തനമാണ്. എസ് എഫ് ഐയും DYFIയും ലഹരി മാഫിയയെ പിന്തുണയ്ക്കുകയാണെന്നും ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ പറഞ്ഞു. Mathrubhumi News, Kozhikode.